അസ്സലാമു അലൈക്കും. കരയല്ല മോളെ, ഞങ്ങൾ വന്നില്ലേ, പിന്നെ എന്തിനാണ് ഈ സങ്കടം? അന്ന് നിന്നോട് ദേഷ്യപ്പെട്ട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വെച്ച് നീ ഞങ്ങളെ മോളല്ലാതാവുന്നില്ലല്ലോ. നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഈ ഉമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സഫിയ അവളെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഇനിയിപ്പോൾ മുഫീദയുടെ കല്യാണത്തിന് 18 ദിവസം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവല്ലോ. പിന്നെ എന്തിനാണ് മോളെ സങ്കടം? സഫിയ പറഞ്ഞതും റസിയ മുഖമുയർത്തി ഉമ്മയെ നോക്കി. പതിയെ ഉമ്മയാകെ കൈ അയച്ച് അവൾ പുറകിലേക്കൊന്ന് നീങ്ങി. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ ഭാവം സ്വന്തം മാതാപിതാക്കളോട് തോന്നിയ പുച്ഛമാണോ അതോ വേദനയാണോ? ഐഷുമ്മ ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തേ സന്തോഷമായില്ലേ നിനക്ക്? മുഫീദയുടെ വിവാഹം കഴിഞ്ഞാലേ പിന്നെ നമുക്ക് നമ്മുടെ തറവാട്ടിൽ കഴിയാലോ. അതുവരെ എന്റെ മോള് ഇവിടെ തന്നെ നിൽക്കട്ടോ. വിവാഹം കഴിഞ്ഞതിന്റെ പിറ്റേന്നാൾ ഉപ്പ വരും നിന്നെ കൂട്ടാൻ. അതും പറഞ്ഞ് സഫിയ നേരെ നോക്കിയത് ഐഷുമ്മയുടെ മുഖത്തേക്കാണ്. ഒത്തിരി നന്ദിയുണ്ട് എന്റെ മോളെ ഇറക്കി വിടാതെ ഇവിടെ തന്നെ നിർത്തിയതിന്. കുറച്ച് ദിവസം കൂടി അവളെ നിങ്ങൾ നോക്കണം. അല്ല, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും സഫിയ നന്ദിയോടെ പറഞ്ഞു. അത് കേട്ട് ഐഷുമ്മ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ കലർന്ന പരിഹാസം ആ വന്നവരൊക്കെയും തിരിച്ചറിഞ്ഞു. ആ പിന്നെ റസിയ എന്റെ മോളായിട്ട് തന്നെയാണ് ഞാൻ ഇതുവരെ നോക്കിയിട്ടുള്ളത്. വ്യസനിക്കേണ്ട, ഇനിയും അങ്ങനെ തന്നെയാവും. റസിയെ പോലെ തന്നെ അന്ന് എന്റെ മകനും അവിഹിത കേസിൽ പ്രതിയായിരുന്നു കേട്ടോ. എന്നിട്ടും വല്ലവരും വല്ലതും പറയുന്നത് കേട്ട് ഞാൻ എന്റെ മോനെ തള്ളിപ്പറയുകയോ ഇറക്കി വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. 28 വർഷം വളർത്തി വലുതാക്കിയ എനിക്കറിയാലോ എന്റെ മോന്റെ സ്വഭാവം മറ്റാരേക്കാളും. പഠിച്ചവനെ മറന്ന് എന്റെ മോനെ ഹറാമായൊരു ബന്ധം തേടിപ്പോവില്ലെന്ന് എന്റെ കൽബിൽ ഉറപ്പുള്ളിടത്തോളം കാലം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ മോനെ സംശയിക്കൂല. ഐഷുമ്മയുടെ വാചകങ്ങൾ കൃത്യമായി ആ വന്നവരുടെ ചങ്കിൽ തന്നെ വന്ന് തറക്കുന്നുണ്ടായിരുന്നു. സഫിയയുടെ മുഖം വിളറിപ്പോയി. ഒരു ഉമ്മയായിട്ടും തന്റെ മോളെ മനസ്സിലാകാത്ത തനിക്കിട്ട് കൊള്ളാൻ വേണ്ടിയാണ് ആ ഉമ്മ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. പിന്നെ റസിയയുടെ കാര്യം, പാവം ചെയ്യാത്ത കുറ്റത്തിന്റെ പേരും പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടുകാരെ പോലെ സ്വന്തം വീട്ടുകാരും കൈയൊഴിഞ്ഞ ഈ പെൺകുട്ടിയുടെ വേദന എനിക്കും മനസ്സിലാവും. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയുടെ ഉമ്മയാണ്, അതിലുപരി ഞാനൊരു മനുഷ്യനാണ്. ഐഷുമ്മ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സഫിയുടെ മുഖത്തേക്ക് നോക്കി. സഫിയുടെ മുഖം അപമാനഭാരത്താൽ മണ്ണോളം താഴ്ന്നു പോയിരുന്നു. അവളെ മനസ്സിലാക്കാതെ പോയത് ഞങ്ങൾ തെറ്റ് തന്നെ. എങ്കിലും സത്യം അറിഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് ഓടി വന്നില്ലേ? കാസിമാണ് പറഞ്ഞത്. റസിയ അയാളെ രൂക്ഷമായൊന്ന് നോക്കി. അത് ശരിയാണ്. അന്ന് ഇവിടെ നിന്നും ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതിൽ പിന്നെ അവൾ ചത്തോ അതോ ജീവനോടെയോ എന്നൊന്നും അന്വേഷിക്കാൻ മനസ്സ് കാണിക്കാത്തവരാണ് സത്യം അറിഞ്ഞപ്പോൾ പാഞ്ഞിങ്ങ് വന്നത്. മകളുടെ പുതിയ വിശേഷങ്ങൾ അറിയണ്ടേ നിങ്ങൾക്ക്? മോളിപ്പോൾ 3 മാസം ഗർഭിണിയാണ്. ഐഷുമ്മ പറഞ്ഞതും സഫിയുടെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. സഫിയ മുഖമുയർത്തി റസിയെ തുറിച്ചു നോക്കി.
സഫിയ അരുതാത്തതെന്തോ കേട്ടതുപോലെ റസിയെ പിടിച്ചു വലിച്ച് കുറച്ച് അപ്പുറത്തേക്ക് നീക്കി നിർത്തു. അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ റസിയ പകപ്പോടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആരാടി നിന്റെ ഗർഭത്തിന് ഉത്തരവാദി? ആരാ? നിസാമോ അതോ? അവളെ രൂക്ഷമായൊരു നോട്ടം നോക്കിക്കൊണ്ട് അടക്കി ചോദിക്കുമ്പോൾ ആ ഉമ്മയുടെ കൈവിരലിലെ നഖങ്ങൾ റസിയയുടെ കൈത്തണ്ടയിൽ അമർന്ന് പോറലുണ്ടാക്കി. ഉമ്മയുടെ ആ ചോദ്യത്തിൽ റസിയയുടെ മനം വല്ലാതെ നൊന്തു. പെറ്റുമ്മയുടെ വായിൽ നിന്നും ഉതിർന്നു വീഴുന്ന ചോദ്യം കേട്ടില്ലേ? അവൾ സഫിയയുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവരെ തുറിച്ചു നോക്കി. സംശയിക്കണ്ട ഉമ്മ, പൊന്നും പണവുമൊക്കെ വേണ്ടുവോളം നൽകി നിങ്ങളെനിക്കൊരു മാരനെ വാങ്ങി തന്നില്ലേ? ആ ദുഷ്ടൻ്റെ കുഞ്ഞു തന്നെയാണ് എൻ്റെ വയറ്റിലുള്ളത്, റസിയ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് നിനക്ക് വയറ്റിലുള്ള കാര്യം നീ നിസാമിനോട് പറഞ്ഞില്ലേ? സഫിയ വീണ്ടും ചോദിച്ചു. എന്തിനെ? എൻ്റെ കുഞ്ഞിനെ വളർത്താൻ എനിക്കറിയാം. അതിനെ അയാളെ കാൽച്ചുവട്ടിലേക്ക് പോകണമെന്നില്ല. റസിയയിൽ സഫിയ ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും വാശി. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് പഴയ റസിയല്ലെന്ന് തോന്നിപ്പോയി സഫിയക്ക്. അമ്പടി, നിന്റെ നാക്കിന് വല്ലാണ്ടങ്ങ് നീളം വെച്ചല്ലോ പെണ്ണെ. ആരെ ബലത്തിലാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെയുള്ള ആ ചെറുക്കൻ ചിരിച്ചു കാണിക്കുന്നത് കണ്ടിട്ടാവും നിന്റെ നെകളിപ്പ്. അവൻ നിന്നോട് സ്നേഹം കാണിച്ച് അടുത്തു കൂടുന്നതേ നിന്റെ ശരീരം കണ്ടിട്ടാവും. അത് നിന്നോടുള്ള മുഹബത്ത് കൊണ്ടാണെന്ന് കരുതി ഓനോട് വല്ലാതെ അങ്ങ് അടുത്താലേ നഷ്ടം വരുന്നത് നിനക്കാവും. ഒലിപ്പിക്കലും ഇഷ്ടം കൂടലൊക്കെ നിന്റെ ശരീരം തഞ്ചത്തിലൊന്ന് അടുത്ത് കിട്ടുന്നതോടെ തീരും. ഏതൊരാണിനും പെണ്ണുടൽ കണ്ടാൽ തോന്നുന്ന കാമം മാത്രമാവും അവന് നിന്നോടുള്ളത്. അല്ലാതെ അവൻ നിന്റെ പള്ളയിലുള്ള കുഞ്ഞിൻ്റെ ഉപ്പയാവാനോ അതിനെ വളർത്താനോ ഒന്നും പോകുന്നില്ല. അല്ലെങ്കിലും ആരാൻ്റെ കുഞ്ഞിനോട് അവനെങ്ങനെ സ്നേഹം തോന്നാനാണ്? നീ വാ, നിസാമിനോട് ഉപ്പ സംസാരിച്ചോളും. ഉപ്പ പറഞ്ഞാൽ എല്ലാം മറന്ന് അവൻ നിന്നെ സ്വീകരിച്ചോളും. നീ ഈ സമയത്ത് നിൽക്കേണ്ടത് നിസാമിൻ്റെ കൂടെയാണ്. നിന്റെ കുഞ്ഞ് വളരേണ്ടത് അവൻ്റെ വീട്ടിലാണ്. സഫിയ റസിയയുടെ കൈ പിടിച്ച് വലിച്ചു. വിടന്നെ! റസിയ ഒരൊറ്റ അലർച്ചയായിരുന്നു. സഫിയ നെട്ടിപ്പകച്ചുകൊണ്ട് അവളിലെ പിടി അയച്ചെങ്കിലും പിന്നെ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്കെന്താ പിരാന്ത് പിടിച്ചോ പെണ്ണേ? ഞാൻ പറഞ്ഞതേ നിന്റെ നല്ലതിനു വേണ്ടിയാണ്. അല്ലെങ്കിൽ തന്തയില്ലാത്ത ഈ കുഞ്ഞിനെയും കൊണ്ട് നീ നട്ടം തിരിയേണ്ടി വരും, നോക്കിക്കോ. സഫിയ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു ശ്രമം കൂടി നടത്തി. പിരാന്ത് എനിക്കല്ല, നിങ്ങൾക്കാണ് അസൽ പിരാന്ത്, റസിയ പുച്ഛം പോലെ പറഞ്ഞു. ഡീ, പെറ്റുമ്മയുടെ നേർക്കാണോ നീ നാവുയർത്തുന്നത് എന്നും പറഞ്ഞ് സഫിയ അവളെ അടിക്കാനായി അവളുടെ മുഖത്തിന് നേരെ കൈ ഉയർത്തിയതും ഷിബിലിയുടെ ശബ്ദം അവിടെ ഉയർന്നു. പിന്നെ ദേഹത്ത് തൊട്ടുള്ള ഉപദേശമൊന്നും എൻ്റെ വീടിനകത്ത് വെച്ച് നടക്കൂലട്ടോ. വാതിൽക്കൽ നിന്ന് ഷിബിലിയുടെ ശബ്ദം കേട്ടതും റസിയയുടെ വിടർന്ന കണ്ണുകൾ അങ്ങോട്ട് നീങ്ങി. ഷിബിക്ക, അവൻ എപ്പോഴാണ് വന്നത്?
ഷിബിക്ക ഞങ്ങൾ സംസാരിക്കുന്നത് കേട്ട് നിൽപ്പുണ്ടായിരുന്നു. അത് പറയാൻ നീ ആരടാ? സഫിയ ഉപദേശിക്കുന്നത് അവൾ പ്രസവിച്ച ഞങ്ങളുടെ മോളെയാണ്. അവളെ തല്ലാനും തലോടാനുമുള്ള അവകാശമുള്ളവർ തന്നെയാണ്. ഷിബിലിയെ കണ്ടതും നജീബ് ഇടപെട്ടു. ഓഹോ, അങ്ങനെയാണോ? എന്നിട്ട് ഈ പറഞ്ഞ അവകാശികളെയൊന്നും ഇതുവരെ ഈ വഴി കണ്ടിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ ഹജ്ജിന് പോയതായിരുന്നോ ഇത്രയും നാൾ? പെട്ടെന്നൊരു ദിവസം അവകാശവും പറഞ്ഞിങ്ങ് വരാൻ. അവൻ്റെ വാക്കുകളിൽ പരിഹാസത്തിൻ്റെ ധ്വനി മുഴച്ചു നിന്നിരുന്നു. അവരെല്ലാം മുഖത്ത് അടിയേറ്റതുപോലെ വാക്കുകൾ ഇല്ലാതെ ഇരുന്നു പോയി. നീ പറ റസിയ, നിനക്ക് പറയാനുള്ളത് മുഴുവൻ ഇവരുടെ മുഖത്ത് നോക്കി പറ. നിന്നെ ഇവിടെ വെച്ച് ആരും തല്ലാനും ഒന്നും ചെയ്യാനും പോകുന്നില്ല, നീ പേടിക്കണ്ട. അവൻ വല്ലാത്തൊരു ഉറപ്പോടെ റസിയയുടെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി. എന്നെയും നിസാമിനെയും ഇനിയും ഒന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങളാരും കഷ്ടപ്പെടേണ്ട. ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞ അന്ന് തന്നെ അയാളെ ഇക്കാര്യം അറിയിച്ചിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ പിതാവാകാൻ അയാൾ തയ്യാറല്ലെന്നും അതിനെ കൊന്നുകളയണമെന്നാണ് അയാൾ പറഞ്ഞത്. ഇനിയും അങ്ങനെയുള്ളൊരു ചെകുത്താൻ്റെ മുൻപിലേക്ക് ഇനി ഒരിക്കലും ഞാനും എൻ്റെ കുഞ്ഞും പോവില്ല. മകളെ ചുമക്കുന്നതിന് പകരമായി ബാപ്പ വെച്ച് നീട്ടുന്ന പാരിതോഷികം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നാണമില്ലാത്ത അയാൾ വീണ്ടും എന്നെ സ്വീകരിച്ചേക്കാം. പക്ഷേ മരിക്കേണ്ടി വന്നാലും ഇനി റസിയ അയാളുടെ കാൽച്ചുവട്ടിലെ പട്ടിയാവില്ല. അയാളുടെ കൂടെ ജീവിച്ച കുറച്ചധികം ദിവസങ്ങൾ എനിക്ക് യുഗങ്ങളായിരുന്നു. നിങ്ങളെനിക്കായി കണ്ടെത്തിയ ജീവിതത്തിൽ ഒരു ദിനം പോലും എൻ്റെ കണ്ണ് നനയിക്കാതെ കടന്നുപോയിട്ടില്ല. ഒരു രാത്രിയും സമാധാനത്തോടെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇതൊന്നും നിങ്ങളാരും അറിഞ്ഞില്ലെന്ന് മാത്രം. നിങ്ങളെയൊന്നും ഞാൻ അറിയിച്ചതുമില്ല. ക്ഷമിക്കാവുന്നതെത്രയും ഞാൻ ക്ഷമിച്ചത് നിങ്ങളെയൊക്കെ ഓർത്തായിരുന്നു. എന്നാൽ ഈ നിൽക്കുന്ന പെറ്റുമ്മയുടെ കുത്തുവാക്കുകൾ ഭയന്നായിരുന്നു. അത് പറയുമ്പോൾ റസിയയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഞാനെൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ചെറുകുന്നത്ത് തറവാട്ടിലേക്ക് വരുമെന്നോർത്ത് നിങ്ങളാരും ഭയപ്പെടേണ്ട. നാട്ടിൽ പിച്ചയെടുത്ത് ജീവിക്കേണ്ടി വന്നാലും ഞാനും എൻ്റെ കുഞ്ഞും നിങ്ങളെ ഔദാര്യം പറ്റാൻ അങ്ങോട്ട് വരുന്നില്ല. നിങ്ങൾ സന്തോഷമായിട്ട് പോയിക്കോളൂ. മുഫീദയുടെ വിവാഹം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. എന്നെ ഓർത്ത് ആരും സങ്കടം കൊള്ളണ്ട. റസിയ എന്ന നിങ്ങളുടെ മകൾ അവളുടെ രണ്ടാം വിവാഹം കഴിഞ്ഞതോടെ മരിച്ചുപോയെന്ന് കരുതിക്കോളൂ. ആയിക്കോട്ടെ, ഇനി നീയും നിന്റെ കുഞ്ഞും എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഇന്ന് ഞങ്ങളോട് പറഞ്ഞതോർത്ത് നാളെ നീ ദുഃഖിക്കും റസിയ. അന്ന് നിനക്ക് നിന്റെ ഉമ്മ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവും, നോക്കിക്കോ. സെഫിയ അവളുടെ നേരെ ശാപവാക്കുകൾ വീണ്ടും തൊടുത്തുവിട്ടു. ഇനി നിങ്ങളെന്ത് പൂരം കാണാൻ നിൽക്കുക മനുഷ്യ? അവൾ പറഞ്ഞത് കേട്ടില്ലേ? ഇനി അവൾക്ക് നമ്മുടെയൊന്നും ആവശ്യമില്ലെന്ന്. സെഫിയ ഭർത്താവിനെ നോക്കി പറഞ്ഞതും ആ വന്നവരൊക്കെ മുഖം കറുപ്പിച്ച് അമർത്തി ചവിട്ടി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ണുനീരിൻ്റെ മറവിലും ഒരു നിഴൽ രൂപം പോലെ റസിയ കാണുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളറിഞ്ഞതുപോലെ ഷിബിലി അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ കൈ അവളുടെ ചുമലിൽ സ്പർശിച്ചതും റസിയ അവനെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണിലെ നനവ് അവൻ്റെ ഉള്ളിനെ പൊള്ളിച്ചു. കരയില്ലടി പെണ്ണെ, പോകുന്നവർ പോട്ടെ, നിനക്ക് ഞാനില്ലേ?
കാതോരം അവന്റെ നേർത്ത ശബ്ദം മറഞ്ഞതും ഉള്ളലഞ്ഞു നിന്നവൾ മറ്റെല്ലാം മറന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ കണ്ണുനീർ വീണ് അവന്റെ നെഞ്ച് നനഞ്ഞു. അവനെ നോക്കി ഒരു ചെറുപുഞ്ചിരിയോടെ ഐഷുമ്മ അവരുടെ റൂമിലേക്ക് പോയി. കരയല്ലേ മോളെ, നിന്റെ വേണ്ടാത്തവർക്ക് വേണ്ടി നീ ഇനി കണ്ണു നിറക്കരുത്. നിന്റെ ദുഃഖങ്ങളെല്ലാം ഇനി ഞാൻ എടുക്കുവാ. പകരം സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ജീവിതം എനിക്ക് നീ തരണം. ഇനി എന്റെ പ്രാണന്റെ പാതിയാണ് നീ. നിന്റെ കണ്ണ് നിറഞ്ഞാൽ പൊള്ളുന്നത് എന്റെ നെഞ്ചു കൂടിയാണെന്ന് ഓർമ്മ വേണം. ഷിബിലി അവളെ ചേർത്ത് പിടിച്ച് ആ വട്ടമുഖം അവന്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അവളുടെ കണ്ണുനീരെല്ലാം അവന്റെ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. പിന്നെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ഇനിയൊന്ന് പുഞ്ചിരിച്ചേ, നിന്റെ ആ ഭംഗിയുള്ള ചിരി ഞാനൊന്ന് കാണട്ടെ. അവൻ അവളെ നോക്കി കുസൃതിയോടെ പറഞ്ഞു. റസിയ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ നിമിഷം ആ ഇടനാഴിയിൽ നിന്നെവിടെയോ ഒരു തേങ്ങൽ ഉയർന്നു. താൻ സ്നേഹിച്ച പുരുഷൻ മറ്റൊരു പെണ്ണിനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നത് കണ്ട് മനം വെന്തുപോയൊരു പെണ്ണിന്റെ തേങ്ങൽ. അത് കേട്ട് ഷിബിലിയും റസിയയും ഒരുപോലെ തിരിഞ്ഞു നോക്കിയ നേരം കാലൊച്ചയോടൊപ്പം ആ തേങ്ങലും അകന്നു പോകുന്നത് അറിഞ്ഞു. നിഷ്വ. അവളെ ഓർമ്മ വന്നതും റസിയ ഒരു പിടച്ചിലൂടെ അവനിൽ നിന്നും അടർന്നു മാറി. ഷിബിക്ക. എന്തോ പറയാനുള്ള മുന്നൊരുക്കത്തോടെ റസിയ നേർത്ത ശബ്ദത്തിൽ അവനെ വിളിച്ചു. പറ പെണ്ണെ, എന്താ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നിഷ്വ, ആ കുട്ടിയൊരു പാവാണ്. അതിന് ആരുമില്ല. ആ കുട്ടിക്ക് ഷിബിക്കയെ ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ ഉള്ളിൽ ആർത്തിരമ്പി മറിയുന്ന സാഗരത്തെ അടക്കി നിർത്തി ഇടർച്ച മറച്ചു വെച്ച് സംസാരിക്കുന്ന പെണ്ണിനെ അവൻ കൗതുകത്തോടെ നോക്കി. അവളുടെ കവിളുകൾ വിറക്കുന്നതവൻ അറിഞ്ഞു. അതിനിപ്പോ എന്താ ഞാൻ വേണ്ടത്? മുഖത്ത് അല്പം ഗൗരവം വരുത്തി അവൻ പുരികം ചുളിച്ചു. ഷിബിക്കക്ക് ആ കുട്ടിയെ വിവാഹം കഴിച്ചൂടെ? അത് ചോദിക്കുമ്പോൾ എത്ര പിടിച്ചു നിർത്തിയിട്ടും അവളുടെ തൊണ്ടയിൽ നിന്നൊരു തേങ്ങൽ ശബ്ദത്തോടൊപ്പം പുറത്തേക്ക് ചാടിയിരുന്നു. അത് കേട്ടതും ഷിബിലിയുടെ മുഖം ചുവന്ന് അവിടെ ദേഷ്യം നിറയുന്നത് റസിയ കണ്ടു. അപ്പൊ നീയോ? നീ പാവമല്ലേ റസിയ? നിഷ്വയേക്കാൾ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഷിബിലിയുടെ ശബ്ദത്തിൽ ദേഷ്യത്തോടൊപ്പം പരിഭവം കലർന്നു. അവന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടതും റസിയ അവനെ നോക്കാൻ കഴിയാതെ മുഖം താഴ്ത്തി. എന്നേക്കാൾ ഷിബിക്കാക്ക് ചേരുന്നത് ആ കുട്ടിയാണ്. അത് പറയുമ്പോൾ വിതുമ്പിപ്പോകുന്ന ചുണ്ടുകളെ അവൾ കടിച്ചു പിടിച്ചു. ഷിബിലിക്ക് ഒരേ സമയം തന്നെ തന്റെ മുമ്പിൽ നിൽക്കുന്ന പെണ്ണിനോട് ദേഷ്യവും വാത്സല്യവും തോന്നിപ്പോയി. കാരണം? അതെന്താ? നിന്നേക്കാൾ എനിക്കവളിൽ എന്താ ചേരുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഗൗരവം വിടാതെ അവൻ ചോദിച്ചു. കാരണം? റസിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ ഷിബിക്ക പൂർണ്ണമായും തന്നെ വെറുക്കുമെന്ന് ഉറപ്പിച്ചവൾ കണ്ണുകൾ ഇറുക്കിയൊന്ന് ചിമ്മി തുറന്നു.
നിസാമുമായിട്ടുള്ള എൻ്റെ വിവാഹം അതെൻ്റെ രണ്ടാം വിവാഹമായിരുന്നു. അതിനു മുമ്പേ മറ്റൊരു പുരുഷൻ്റെ മഹർ ഞാൻ. അവളത് പറഞ്ഞു തീർക്കും മുമ്പേ ഷിബിലി അവളുടെ ചുണ്ടുകൾക്ക് മുകളിൽ അവൻ്റെ കൈവച്ചു. എനിക്കറിയാം, മൻസൂർ അല്ലേ? മാമ്പറ്റി വീട്ടിലെ മൻസൂർ. അവനായിരുന്നു റസിയെ ആദ്യം വിവാഹം കഴിച്ചത്. ഉമ്മയുടെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെയും വാക്കുകൾ കേട്ട് അയാൾ ഭാര്യയായ റസിയയെ വെറുത്തു. ഒരു മാനസിക രോഗി എന്ന പേര് നൽകി അയാൾ റസിയയെ മൊഴി ചൊല്ലി. ഇതല്ലേ റസിയക്ക് പറയാനുള്ള കഥ? ഇത് പറഞ്ഞുകൊണ്ട് അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. റസിയയുടെ മുഖത്ത് ആശ്ചര്യം നിറഞ്ഞു. ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അവളുടെ അതിശയത്തിൽ നിന്ന് തുറന്ന നോട്ടം കണ്ട് ഷിബിലിക്ക് ചെറുതായി ചിരി വന്നെങ്കിലും അവൻ വിദഗ്ധമായി അത് മറച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇതല്ലേ നഷ്വിയേക്കാൾ നിനക്കുള്ള കുറവുകൾ? അവളുടെ ചുവന്നു തുടുത്ത മുഖത്തേക്ക് കണ്ണു നട്ടവൻ ചോദിച്ചു. അവൻ്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ടതും റസിയ അതേന്ന് തലയാട്ടി. തന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാടോ ഞാൻ തൻ്റെ കൈ പിടിച്ചത്. തന്നോടുള്ള ഇഷ്ടം വെറും സഹതാപത്തിൽ നിന്ന് പൊട്ടിമുളച്ചതൊന്നല്ല. തന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്കൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്തിരുന്നു. എന്നെ വിട്ടുപോയ എൻ്റെ പ്രിയതമയെ ഞാൻ ഒറ്റ നോട്ടത്തിൽ നിന്നിൽ കണ്ടു. ഇഷ്ടമാണ് തന്നെ എനിക്ക്, എൻ്റെ ആത്മാവിനോളം. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം റസിയക്ക് കാണാൻ കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥ പ്രണയമെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. ഇതിനു മുമ്പ് രണ്ട് പുരുഷന്മാരോടൊപ്പം കഴിഞ്ഞവൾക്ക് ഇതുപോലൊരു പ്രണയം ആദ്യാനുഭവം തന്നെയായിരുന്നു. ഇനിയിപ്പോ താൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അനുസരിക്കാതെ വയ്യല്ലോ. ഞാൻ നഷ്വിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അവൾക്കെന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ തന്നെ കല്യാണം കഴിച്ചോളാം. ഷിബിലിയുടെ ശബ്ദത്തിൽ പിണക്കവും പരിഭവവും നിറഞ്ഞു. അവൾ എന്തായാലും മറ്റൊരാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് വന്ന് പറയുമ്പോൾ വിട്ടുകൊടുക്കാനുള്ള മനസ്സൊന്നും കാണിക്കില്ല. അതുകൊണ്ട് അവളെ കിട്ടുന്നത് തന്നെയാ നല്ലത്. ഇവിടെ ചിലർക്കൊക്കെ ആരെങ്കിലും ഒന്ന് കരഞ്ഞു കാണിക്കുമ്പോഴേക്കും നമ്മളെ വേണ്ടാതാവും. ഷിബിലി നിരാശ ഭാവിച്ചു പറയുമ്പോൾ റസിയക്ക് വല്ലാതെയായി. താൻ അങ്ങനെ പറഞ്ഞപ്പോൾ തൻ്റെ പ്രണയം ആത്മാർത്ഥമല്ലെന്ന് അവൻ തെറ്റിദ്ധരിച്ച് കാണുമെന്ന് തോന്നി. ഷിബിക്ക, ഞാൻ. അവളെന്തോ പറയാൻ ശ്രമിച്ചതും അവൻ അവളെ കൈനീട്ടി തടഞ്ഞു. ഓ വേണ്ടെന്നേ, ആരും എന്നെ കഷ്ടപ്പെട്ട് സഹിക്കൊന്നും വേണ്ട. എന്നോടുള്ള ഇഷ്ടം സത്യമായിരുന്നെങ്കിൽ മറ്റൊരാൾക്ക് എന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുമായിരുന്നല്ലോ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതും പറഞ്ഞ് ഇനിയൊന്നും തനിക്ക് കേൾക്കേണ്ടെന്ന പോലെ അവൻ തിരിഞ്ഞു നടന്നു. അവൻ പിണങ്ങിപ്പോകുന്നതാണെന്ന് മനസ്സിലാക്കിയ റസിയുടെ ഹൃദയത്തിലൊരു നീറ്റൽ പടർന്നു. അവൻ്റെ കൂടെ ഓടിച്ചെന്ന് അവൻ്റെ പിണക്കം മാറ്റാൻ ഉള്ളു തുടിച്ചെങ്കിലും അതിന് കഴിയാതെ അവൾ അവിടെ തന്നെ നിന്നു. നീ എവിടെ പോയതായിരുന്നു ഷെറിൻ? വിവാഹം ഉറപ്പിക്കാൻ പോകുന്ന പെണ്ണാണെന്ന് നീയെന്ന് വല്ല വിചാരമുണ്ടോ? കണ്ടിടത്തേക്ക് കറങ്ങി നടന്ന് രാത്രിയാണ് വീട്ടിലേക്ക് വരുന്നത്. ഷെറിൻ വന്ന് കയറിയ ഉടനെ ചൊറിഞ്ഞുകൊണ്ട് അവളുടെ പുറകെ ഉമ്മ വന്നു.
കയ്യിലെ ബാഗ് സോഫയിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ ഇരിപ്പുറപ്പിച്ചു. റംസാനെ നേരത്തെ ഉപ്പയെ വിളിച്ചിരുന്നു. അവരിവിടെ എത്തിയെന്ന് പറയാൻ വിളിച്ചതാണ്. നിന്നെ ചോദിച്ചു. നീ പുറത്തു പോയെന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്കാണോ പോയതെന്നവൻ തിരിച്ചു ചോദിച്ചപ്പോൾ ഉപ്പാക്ക് വല്ലാതെയായി. അവളൊന്നും പറയുന്നില്ലെങ്കിലും ആ ഉമ്മ നിർത്താതെ സംസാരിച്ചു കൊണ്ട് അവളുടെ അടുത്തിരുന്നു. ഷിറിൻ ആ സംസാരമൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ ആ ഉമ്മ അവളുടെ തോളിൽ കൈവച്ചു. ഷിറിൻ മുഖമുയർത്തി അവരെ നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിച്ചുവന്നത് കണ്ടതും ആ സ്ത്രീ വല്ലാതെ ഭയപ്പെട്ടു. എന്താ മോളെ, നിനക്കെന്താ വയ്യേ? ഷിറിൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നതേയുള്ളൂ. ഷിറിൻ, നിനക്ക് ചെവി കേൾക്കുന്നില്ലേ? എന്താണ് നിനക്ക് പറ്റിയത്? ഉമ്മ അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി. ഷിറിൻ സോഫയിൽ അലസമായി വീണുകിടക്കുന്ന ഹാൻഡ് ബാഗിൽ കൈയെത്തിച്ച് അത് തുറന്ന് അതിലെ പ്രഗ്നൻസി ടെസ്റ്റ് റിപ്പോർട്ട് ഉമ്മയുടെ നേരെ കാട്ടി. അത് വാങ്ങി നോക്കിയ ആ ഉമ്മയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ചതിച്ചല്ലോ റബ്ബേ! ആ ഉമ്മയിൽ നിന്നൊരു അറിയാതൊരു നിലവിളി ശബ്ദം ഉയർന്നുവെങ്കിലും അകത്തി കിടക്കുന്ന തൻ്റെ ഭർത്താവ് കേൾക്കുമോ എന്ന ഭീതിയിൽ അവർ സ്വന്തം കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ചു. ഷിറിൻ, ഞാൻ എന്താ ഈ കാണുന്നത്? ഇതിനു വേണ്ടിയാണോ നീ ജോലിയുടെ പേരും പറഞ്ഞ് അന്യനാട്ടിൽ പോയി നിന്നത്? ഇതായിരുന്നു നിന്റെ സ്വഭാവം? അകത്ത് കിടക്കുന്ന ആ മനുഷ്യൻ ഇതറിഞ്ഞാലേ ചങ്ക് പൊട്ടി മരിച്ചു പോവടി. ആ മനുഷ്യൻ അങ്ങനെയാണോ നിങ്ങളെ വളർത്തിയത്? എത്ര കഷ്ടപ്പെട്ടാ നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചത്. എന്നിട്ടും നീയൊക്കെ ഈ തറവാട് മുച്ചൂട് മുടിച്ചു കളഞ്ഞല്ലോടി അസത്യ നീ. ഷെറിൻ്റെ ഉമ്മ പദം പറഞ്ഞ് കരയുന്നതിനോടൊപ്പം അവളെ അടിക്കുകയും പിടിച്ചു ഉലയ്ക്കുകയുമൊക്കെ ചെയ്തെങ്കിലും ഷിറിൻ ഒരു കുലുക്കവുമില്ലാതെ ഇരുന്നു. ഉമ്മ ഒച്ച വെക്കേണ്ട, എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു, പറ്റിപ്പോയി. ഞാൻ ചിലപ്പോൾ നാളെ തന്നെ തിരിച്ചു പോകും. ഞാൻ പോയതിനു ശേഷം ഉമ്മ ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അതും പറഞ്ഞ് ഷിറിൻ എഴുന്നേറ്റു. എന്താ എന്താ ഞാൻ പറയേണ്ടത്? അതും കൂടി പറഞ്ഞു തന്നിട്ട് പോടി. ആ ഉമ്മ അവളെ തടഞ്ഞു നിർത്തി. റംസാനെ വിവാഹം കഴിക്കാൻ ഷിറിന് സമ്മതമല്ലെന്ന്. റംസാൻ വിളിക്കുമ്പോൾ പിന്നെ എന്ത് പറയുമെന്നാ? നിന്റെ ഉപ്പ അവർക്ക് വാക്ക് കൊടുത്തതല്ലേ ഷിറിൻ? ആ ഉമ്മ ദയനീയമായി ചോദിച്ചു. അതിന് ഉപ്പ അവർക്ക് വാക്കല്ലേ കൊടുത്തിട്ടുള്ളൂ, അതിനിയും മാറ്റി പറയാവുന്നതേയുള്ളൂ. മറ്റൊരുത്തൻ്റെ കുഞ്ഞ് വയറ്റിലുണ്ടെന്ന കാര്യം മറച്ചുവെച്ച് അവനെ ചതിക്കുന്നതിനോടും വരില്ലല്ലോ സത്യം പറഞ്ഞ് ഈ വിവാഹത്തിൽ നിന്നും ഇപ്പോഴേ പിന്മാറുന്നത്. ഷിറിൻ ചൊടിച്ചു. നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റംസാനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞോളാം. എങ്കിൽ നിനക്കിത് നേരത്തെ ആവാമായിരുന്നില്ലേ ഷിറിൻ? എന്തിന് വെറുതെ നീ അവരെ വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി വെറുതെ കോമാളിയാക്കി? അവനിങ്ങ് വന്നപ്പോൾ ഒരുങ്ങിക്കെട്ടി അവൻ്റെ മുമ്പിൽ ചെന്ന് നിന്നത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു? ഉമ്മ മറുചോദ്യം ചോദിച്ചപ്പോൾ ഷെറിൻ ഉത്തരം നഷ്ടപ്പെട്ടതുപോലെ നിന്നു.
തന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉമ്മയെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നറിയാതെ ഷെറിൻ വിയർത്തു. പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരും. നിസാമിന്റെ ഇപ്പോഴത്തെ അകൽച്ചയും പിണക്കവും എല്ലാം. വേണ്ട ഉമ്മ, തൽക്കാലം ഇപ്പോൾ ഇത്രമാത്രം അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്നും ചിലപ്പോൾ ഉമ്മാക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് ഉമ്മാനോട് കൂടുതലൊന്നും പറയാനില്ല ഉമ്മ. ഈ ഷെറിൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിലേ അതെന്റെ കുഞ്ഞിന്റെ ബാപ്പയായ നിസാമിനെ മാത്രമായിരിക്കും. ഉമ്മയോട് കടുപ്പിച്ച് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയ ഷെറിൻ തനിക്കെതിരെ വന്ന ആര്യയെ ചെന്നിടിച്ചു. ബാപ്പ. തന്നെ നോക്കി നിൽക്കുന്ന ബാപ്പയുടെ കണ്ണുകളിൽ അഗ്നി ചിതറുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. തൊട്ടടുത്ത നിമിഷം അയാളുടെ കൈത്തലം അവളുടെ കവിളിൽ ആഞ്ഞു പതിച്ചിരുന്നു. അടിയുടെ ശക്തിയിൽ ഷെറിന്റെ ഒരു മുഖം വശത്തേക്ക് ചെരിഞ്ഞുപോയി. മുഖമുയർത്തി നോക്കിയ ഷെറിൻ കാണുന്നത് നെഞ്ചിൽ തടവി അസഹനീയമായ വേദനയോടെ സോഫയിലേക്ക് വീണ് ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ ഞെരിപരി കൊള്ളുന്ന ഉമ്മയെയാണ്. ഉമ്മച്ചി! കരച്ചിലോടെ ഷെറിൻ ഉമ്മയുടെ അടുത്തേക്ക് പോയി. തൊട്ടു പോവരുത് നീ അവളെ. നീ കാരണമാണ് അവള് ഇങ്ങനെ ആയത്. മാറി നിൽക്കങ്ങോട്ട്. ഉമ്മയെ താങ്ങി എണിപ്പിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോഴാണ് ബാപ്പയുടെ ആക്രോശം അവളുടെ കാതിൽ മുഴക്കം തീർത്തത്. പൊടുന്നയുടനെ ഷെറിൻ ഉമ്മയിൽ നിന്നും തെല്ല് അകലം വിട്ടുനിന്നു. ബാപ്പ ഉമ്മയെ എടുത്തുകൊണ്ടുപോയി കാറിൽ കയറ്റുന്നതും മിന്നൽ വേഗത്തിൽ ആ വാഹനം ഗേറ്റ് കടന്നു പോകുന്നതും കണ്ണുനീർ വാർത്ത് ഒരു പ്രതിമ കണക്കെ ഉമ്മറപ്പടിയിൽ തന്നെ നിന്നു ഷെറിൻ. നേരത്തെ പിണങ്ങിപ്പോയതിനു ശേഷം റസിയ ഷിബിലിയെ കാണുന്നത് അവൻ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി വന്നപ്പോഴാണ്. അവന്റെ വിരൽത്തുമ്പിൽ തൂങ്ങി കിസ്സ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണും കൂടെയുണ്ട്. റസിയ അവർക്ക് കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ നിരത്തി. അവളുടെ നോട്ടം മുഴുവനും ഷിബിലിയുടെ മുഖത്തേക്കാണെങ്കിൽ അവൻ അറിയാതെ പോലെ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവനൊന്ന് നോക്കിയിരുന്നെങ്കിൽ. റസിയയുടെ ഹൃദയം വല്ലാതെ കൊതി കൊള്ളുന്നുണ്ടെങ്കിലും അവൻ ഇപ്പോഴും പിണക്കത്തിലാണ്. ഷിബി, ആ കുട്ടി രാവിലെ കുറച്ചെന്തോ നുള്ളിപ്പറുക്കി കഴിച്ചതല്ലാതെ പിന്നൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോൾ അതിന്റെ സങ്കടം ഒന്നൂടെ കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സാബിറ ഷിബിലിയോട് പറഞ്ഞു. ഇത്താ, അവൾക്കുള്ളതും കൂടി വിളമ്പിക്കോ. നെച്ചുവിനെ ഞാൻ കൊണ്ടുവന്നോളാം. ഷിബിലി എഴുന്നേറ്റു. ആ നിമിഷം അവന്റെ നോട്ടം റസിയയുടെ മുഖത്തേക്കൊന്ന് പാറി വീണു. റസിയ അവന് വേണ്ടിയൊന്ന് പുഞ്ചിരിച്ചെങ്കിലും അവൻ അവളെ കണ്ടതായി ഭാവിക്കാതെ നിഷ്വയുടെ റൂമിന് നേരെ നടന്നു. പ്രിയപ്പെട്ടവന്റെ ചെറിയൊരു അവഗണനയ്ക്ക് പോലും ഇത്ര വേദനയോ? റസിയക്ക് ഉള്ളു നീറി. അവൻ പോകുന്നത് നോക്കി നിൽക്കെ വെറുതെ എന്തിനോ കണ്ണിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. നെച്ചൂസ്! ഡോറ് ചാരി വെച്ചിട്ടേ ഉണ്ടായിരുന്നെങ്കിലും അവൻ ഡോറിൽ തട്ടി അവളെ വാത്സല്യത്തോടെ നീട്ടി വിളിച്ചു. ആ ശബ്ദം കേട്ടതും നശ്വയുടെ തൊണ്ടയെ പൊട്ടിക്കും വിധം സങ്കടം ഇരച്ചെത്തി. നേരത്തെ കണ്ട നെഞ്ചുലയ്ക്കുന്ന കാഴ്ച ഇപ്പോഴും അവളുടെ മനസ്സിൽ തെളിഞ്ഞ് വേദനിപ്പിച്ചു. എന്റേതല്ലല്ലോ, എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? നെഞ്ചിൽ ഉറഞ്ഞുകൂടിയ പരിഭവം കുത്തിയൊലിച്ച് കണ്ണിലൂടെ പുറത്തേക്കൊഴുകാൻ വെമ്പി. അവൾ തലയണയിലേക്ക് മുഖം അമർത്തി കമിഴ്ന്നു കിടന്നു. നിഷ്വയുടെ മറുപടിയൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഷിബിലി ഡോറ് തുറന്ന് അകത്തേക്ക് വന്നു.
ഉറങ്ങാണോ നെച്ചൂസ്? വീണ്ടും സ്നേഹം നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ട് നിഷ്വക്ക് പൊട്ടിക്കരയാൻ തോന്നി. കമിഴ്ന്നു കിടക്കുകയാണെങ്കിലും അവളുടെ ശരീരത്തിന്റെ അനക്കം കണ്ടവൻ മനസ്സിലായി അവൾ കരയുകയാണെന്ന്. ഷിബിയുടെ മനസ്സിലേക്ക് അലിക്കയുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു മകനെപ്പോലെ തന്നെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചിരുന്ന അലിക്കയുടെ പൊന്നോമനയാണ് നഷ്വ, തന്റെ കുഞ്ഞിപ്പെങ്ങൾ. അവന്റെ ഹൃദയത്തിൽ അവളോടുള്ള വാത്സല്യം നിറഞ്ഞു. അതേ നിമിഷം തന്നെ അലീമ അവസാന നിമിഷം തന്റെ കൈപ്പിടിച്ച് പറഞ്ഞ കാര്യം ഓർത്തുപോയി. നെച്ചു, നീ കരയാണോ? മതി കരഞ്ഞത്. ഇങ്ങനെ കരഞ്ഞാൽ കണ്ണുനീരൊക്കെ തീർന്നു പോവൂലേ കുട്ടി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കരയാട്ടോ. വന്നേ വന്നേ എന്റെ കൂടെ. ഷിബിലി അവളുടെ കൈ പിടിച്ചതും നഷ്വ ബലം പിടിച്ചൊരു കിടപ്പായിരുന്നു. നെച്ചു, നീ എന്നെ ദേഷ്യം പിടിപ്പിച്ച് അടങ്ങുമെന്നാണോ? ഇവിടെ ആരും പട്ടിണി കിടക്കുന്നത് എനിക്കിഷ്ടല്ല. മര്യാദക്ക് പറഞ്ഞതനുസരിക്ക്. അവന്റെ ശബ്ദത്തിൽ ഗൗരവം തിങ്ങിയത് അറിഞ്ഞെങ്കിലും നഷ്വ മുഖമുയർത്തിയില്ല. ചീ, എഴുന്നേൽക്കടി. പിന്നെ ഒരു അലർച്ചയായിരുന്നു അവൻ. ഭയന്ന് വിറച്ചു പോയ നിഷ്വ എത്ര പെട്ടെന്നാണ് എഴുന്നേറ്റിരുന്നത്. അവളുടെ ഭയന്നുള്ള നോട്ടം കണ്ട് പൊട്ടിയ ചിരി കടിച്ചമർത്തിയവൻ അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. ആ ആ, അപ്പോൾ പറയേണ്ടതുപോലെ പറഞ്ഞ അനുസരിക്കാനൊക്കെ അറിയാലേ എന്റെ നെച്ചൂസിനെ. പൊടുന്നുടനെ ഗൗരവം നീങ്ങി ആ മുഖത്തെ മനോഹരമായൊരു പുഞ്ചിരി ഇടം പിടിച്ചു. ആ ചിരിയും എന്റെ നെച്ചൂസ് എന്നുള്ള അവന്റെ വിളിയും നഷ്വയെ സങ്കടത്തെ ഇരട്ടിയാക്കി. പേടിച്ചു പോയോടി? ഷിബിലി ഒരു കുഞ്ഞിപ്പെങ്ങളോടെന്ന പോലെ വാത്സല്യത്തോടെ ചോദിച്ചു. തൊട്ടടുത്ത നിമിഷം ഷിബിലിയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു നഷ്വ. ഷിബിക്ക, നിക്ക് നിങ്ങളെ പെരുത്തിഷ്ടാ. ഇങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എനിക്ക്. അത്രയും ഞാൻ സ്നേഹിച്ചു പോയി. എന്നെ വിവാഹം കഴിച്ചൂടെ? ഞാൻ മോളൂട്ടിയെ പൊന്നു പോലെ നോക്കിക്കോളാം. പറ്റില്ലെന്ന് മാത്രം പറയരുത്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിൽ മുഖമയർത്തിയവൾ എന്തൊക്കെ പുലമ്പി. അവളെ ചേർത്ത് പിടിക്കാൻ പോലും കഴിയാതെ ഷിബിലി ഒരു നിമിഷം പകച്ചു നിന്ന് പോയി. അവന്റെ മനസ്സിൽ അപ്പോൾ മറ്റൊരു പെണ്ണിന്റെ മുഖമായിരുന്നു. അവളുടെ ഏങ്ങലടികൾ വല്ലാതെ ഉയർന്നതും ഷിബിലി അവളെ തന്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. നിഷ്വ പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കരയാതെടോ, ഞാനൊന്ന് പറയട്ടെ. അവൻ അവളെ സമാധാനിപ്പിച്ചു. ആദ്യം ആ കണ്ണു തുടക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അവൻ പറഞ്ഞതും നിഷ്വ തട്ടത്തിന്റെ തുമ്പാൽ മുഖം അമർത്തി തുടച്ചു. ഇൻഷാ അല്ലാഹ്. ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.